ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ ഇതായിരുന്നു ഇഷ്യൂ. അത് ഇയാൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. എന്നെ സംബന്ധിച്ച് ആര് വഴക്കുണ്ടാക്കുന്നില്ല. എൻ്റെ സുഹൃത്ത് എന്നെക്കുറിച്ച് മോശം പറഞ്ഞു, അതെനിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അത് ഇയാൾ മാത്രമല്ല, ഈ ഇഷ്യൂ കൊണ്ട് എനിക്ക് ഉണ്ടായെന്ന് വെച്ചാൽ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ എനിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് വീഡിയോ കിട്ടിയാലും അതിൽ ഈ അടി ഉണ്ടാവില്ല. ഞാൻ എന്തുകൊണ്ട് അങ്ങോട്ട് പോയിന്ന്, that is ഞാൻ ആദ്യം വിളിച്ചത് എൻ്റെ സുഹൃത്ത്, ഡയറക്ടറായ ഒരു സുഹൃത്തിനെയാണ് വിളിച്ചത് അറിയിച്ചത്. ഞങ്ങൾ എല്ലാവരും കോമൺ ഫ്രണ്ട്സാണ്. ഞാൻ ആദ്യം പറയുന്നത് 2018 മുതൽ 2021 ഇടയിൽ ഈ ഒരു ബന്ധം ഒരു നോർമൽ പ്രൊഫഷണൽ റിലേഷൻഷിപ്പിൻ്റെ അപ്പുറത്ത് ഒരു സൗഹൃദത്തിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. ഒരു 3 വർഷം മുന്നേ തന്നെ ഞാൻ ഇയാളെക്കുറിച്ച് ഇതേ ഡയറക്ടർ സുഹൃത്തിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിക്കുന്ന രീതിയിലുള്ള ഒരു വർക്കിംഗ് പാറ്റേണിലല്ല ഈ കാര്യങ്ങൾ പോകുന്നത്. ഏകദേശം 2 മാസം 3 മാസം മുന്നേ തന്നെ ഞാൻ പുള്ളിയോട് പറഞ്ഞിരുന്നു, ഇനി അങ്ങനെ ഒരു നിങ്ങൾ നിങ്ങളുടെ ജോലി സംബന്ധമായ തിരക്കിലേക്ക് പോയിക്കോളൂ, എൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഞാൻ മാനേജ് ചെയ്തോളാം. ഈ ഒരു സിറ്റുവേഷനിലെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് മറ്റ് സിനിമാ ചർച്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും ഞാനിതിൽ ഉൾപ്പെടുത്താൻ നോക്കുന്നില്ല. ഞാനിതിനെ വളരെ ഒരു പ്രൊഫഷണൽ, ഇപ്പോൾ സിനിമാ മേഖലയിൽ നടക്കുന്ന ഒരുപാട് സിനിമകൾ എന്ന് പറഞ്ഞാൽ ഇന്ന് അനൗൺസ് ചെയ്ത നാളെ സിനിമ സംഭവിക്കണമെന്നൊന്നുമില്ല. അതിൻ്റെ പ്രാക്ടിക്കാലിറ്റീസ് ഈ കഴിഞ്ഞ 15 വർഷത്തിലും അതിനെക്കാട്ടും കൂടുതൽ സിനിമയിലുള്ള ആൾക്കാർക്ക് അറിയാം. സിനിമ തിയേറ്ററിൽ ഇറങ്ങിയ സിനിമയാണ്, അതുവരെ സിനിമയില്ല. കറക്റ്റ് അല്ലേ? ഓക്കെ. അപ്പോൾ ഇത് ഞാൻ എന്തുകൊണ്ട് അങ്ങോട്ട് പോയി എന്ന് പറഞ്ഞാൽ ഈ ഇഷ്യൂ അറിഞ്ഞത് ശേഷം ഇമ്മീഡിയറ്റ്ലി ഞാൻ അയാളെ വിളിക്കുന്നു, ഈ ഡയറക്ടറിനെ. എൻ്റെ സുഹൃത്തായ ഡയറക്ടർ നമ്മുടെ വിപിൻ കുമാറിനെ വിളിക്കുന്നു. ഇവർ തമ്മിൽ സംസാരം ഉണ്ടായി. തിരിച്ച് എനിക്ക് ഡയറക്ടറിനെ കോൾ ചെയ്തു. He is very sorry about it. പക്ഷേ ഞാൻ പറഞ്ഞു അത് വിപിൻ നിങ്ങളോട് സോറി പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനത് വ്യക്തിയോട് പുള്ളി ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടിയിരിക്കുന്നു. ഇയാളുടെ സാന്നിധ്യത്തിൽ ഇയാളെ മീറ്റ് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ട് ഒന്ന് ഈ പറഞ്ഞ ഫ്ലാറ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ മേപ്പടിയാൻ്റെ കഥ എഴുതിയതും അങ്ങനെ ഷഫീഖിൻ്റെ സന്തോഷം ചെയ്തതുമൊക്കെ ഞങ്ങളുടെ ഒരു റൈറ്റിംഗ് സ്പേസ് ആയിട്ടാണ് കാണുന്നത്. അതൊരു പുള്ളിയുടെ ഫ്ലാറ്റും കൂടിയല്ല, അതൊരു റെൻറ്റഡ് ആണ്. റെൻറ്റഡ് എന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങളെല്ലാവരും കോമൺലി യൂസ് ചെയ്യുന്ന ഒരു ഫ്ലാറ്റായിട്ടാണ് റൈറ്റിംഗ് സ്പേസിനൊക്കെ ആയിട്ട്. എനിക്ക് എൻ്റെ ആവശ്യത്തിനനുസരിച്ച് പോകാൻ കുറച്ചും കൂടി കംഫർട്ടബിൾ ടൈം ആയതുകൊണ്ട് ഞാൻ അതിൽ കൂടെ വരുന്നുണ്ട്, നിങ്ങൾ താഴെ വരൂ. ഇതായിരുന്നു സിമ്പിൾ സംഭവം. ഈ വിഷു എന്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ റിപ്പോർട്ട് ചെയ്യേണ്ട ആൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാനിത് സംസാരിക്കുന്നു, വെരി നെക്സ്റ്റ് ഡേ ഇത് ന്യൂസ് ആവുന്നു. ഞാൻ കേൾക്കുന്നതും പുള്ളീനെ കാണുന്നതും അന്ന് ഉച്ചയ്ക്ക് സംസാരിക്കുന്നു, വൈകുന്നേരം ന്യൂസിൽ ടൊവിനോ മാറ്ററായിട്ട് ഇത് പുറത്തു വരുന്നു.
രണ്ട് നടിമാരും രണ്ടുപേരെ പേരാ പറഞ്ഞത്, പേര് പറഞ്ഞില്ല, രണ്ടുപേരെ കാര്യം പറഞ്ഞത്. ആ രണ്ട് നടിമാരും ഔദ്യോഗികമായിട്ട് അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ട്.
അതെ, ഒരാൾ എനിക്ക് തോന്നുന്നു ഫെഫ്കയിലും ഒരാൾ അമ്മയിലും ഉണ്ട്.
അതുപോലെ
രണ്ട് രണ്ട് ഇഷ്യൂ ആണ്. ഞാനുമായിട്ട് ബന്ധം, രണ്ടാമത്തെ ഇഷ്യൂ വേറെയാണ്. ഞാൻ പറഞ്ഞു വന്നത് ഇറ്റ്സ് ഒരു സെയിം ഒഫൻസ് പോലെ, എനിക്ക് അറിയില്ല മറ്റേ.
ഇവര് പരാതി കൊടുത്തല്ലോ, ഇപ്പൊ പറഞ്ഞല്ലോ.
പറഞ്ഞു ഇവര് ഈ നടിമാര് പരാതി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിനുശേഷം ആ പരാതി ഉണ്ണിക്ക് മനസ്സിലാകുന്നു ഇങ്ങനെ മോശമായ രീതിക്കാണ് ഇവരോട് സംസാരിച്ചത്. പിന്നെയും ഉണ്ണി ഇദ്ദേഹത്തെ കൊണ്ടു നടക്കുന്നു. ലാസ്റ്റ് എനിക്കൊന്ന് ഈ വിഷയം നടക്കുന്ന കുറച്ച് ദിവസം മുമ്പ് സംശയം സിനിമയുടെ പ്രിവ്യൂ കാണാൻ നിങ്ങൾ ഒരുമിച്ചാണ് വന്നത്.
അല്ല, അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ ഇത് കഴിഞ്ഞ ദിവസം നടന്ന കാര്യങ്ങൾ പറയണേ.
അത് കഴിഞ്ഞിട്ട് ഈ പരാതി ഈ ഇടയ്ക്കാണ് കൊടുത്തിരിക്കുന്നത്,
ഒരു പരാതി ഈ ഇപ്പം അടുത്തായിട്ട്, മറ്റേത് ഞാൻ എൻ്റെ സുഹൃത്ത് ഫെഫ്കയിലൊക്കെ ജോയിൻ ചെയ്തതിന് ശേഷം ഞാൻ അറിയുന്നു ഇങ്ങനത്തെ ഒരു ഒഫീഷ്യലി പോയിട്ടുണ്ടെന്ന്.
ഒഫീഷ്യൽ പോയിട്ടെന്ന് അറിയുന്നു. അപ്പൊ നേരത്തെ ഉണ്ണി
ഉണ്ടെന്ന് അവർ തമ്മിൽ വഴക്കുണ്ടെന്ന് അറിയായിരുന്നു. പക്ഷേ സ്റ്റേറ്റസ് ഞാൻ അന്വേഷിച്ചു എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ പരാതിയുണ്ട്.
അല്ല, അന്ന് ഉണ്ണി വഴക്കുണ്ടെന്ന് അറിഞ്ഞു എന്ന് പറഞ്ഞു. പിന്നെയും ഇത്രയും മോശപ്പെട്ട ഒരാളെ കൂടെ കൊണ്ടു നടക്കുന്ന ഉണ്ണിയുടെ ജീവിതത്തിൽ
ഇത്രയും മോശപ്പെട്ട ആളെന്നല്ല, കേൾക്കുന്നുണ്ട്, പ്രൂഫില്ല. പ്രൂഫ് വന്നപ്പോൾ സംസാരിച്ചു. അപ്പോൾ പുള്ളി എനിക്ക് തോന്നുന്നു ഇതൊരു ഉൾക്കൊള്ളാൻ പറ്റാത്തതിൻ്റെ ഒരു ഫൈറ്റ് ബാക്കായിട്ട് ഞാൻ കാണുന്നത്. എൻ്റെ കയ്യിൽ ഒരുപാട് കാര്യം, അതായത് ഇപ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയ തുറന്ന് നോക്കുവാണെങ്കിൽ ഇയാളെ എനിക്ക് എൻ്റെ അടുത്ത് കഥ പറയാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ശ്രമിക്കുന്നു. ഈ പുള്ളി കാരണം എന്നെ കോൺടാക്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഒരു ലോഡ് കംപ്ലയിൻറ്റ്സ് ഉണ്ട്. ഇത് എൻ്റെ കയ്യിൽ പ്രൂഫൊന്നുമില്ല. ഇന്ന് ഞാൻ നോക്കുമ്പോൾ ശരിയാണ്, ഒരുപാട് പേര് കംപ്ലയിൻറ്റ് ചെയ്യുന്നുണ്ട്. പണ്ടും നമ്മളിപ്പോൾ എന്നെക്കുറിച്ചും പലരും പല കാര്യങ്ങളും ഇപ്പോൾ അവൻ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ പ്രൂഫുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വർത്തമാനമില്ല. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ 3 വർഷം മുന്നേ ഞാൻ ഈ പറയുന്ന ഡയറക്ടറിനോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വിചാരിക്കുന്ന രീതിയിലല്ല കാര്യങ്ങൾ പോകണമെന്ന്. പ്രൂഫില്ല. പ്രൂഫ് ഉണ്ടായപ്പോൾ ഞാൻ ജസ്റ്റ് എനിക്ക് ഇത്രയേ ഉള്ളൂ, ഒരു സുഹൃത്ത് എന്ന നിലയിൽ നിങ്ങൾ എന്തുകൊണ്ട് എന്നെക്കുറിച്ച് മോശം പറയുന്നു? അയാൾ ക്ഷമ ചോദിച്ചു കരഞ്ഞുകൊണ്ട്. അതിൽ അന്ന് ആ വീഡിയോയിൽ കാണുന്ന മൂന്നാമത്തെ വ്യക്തിയുണ്ട്, പോലീസ് സ്റ്റേഷനിൽ പുള്ളി അത് പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും ന്യൂസിലും വരുന്നില്ല, ഇതൊന്നും സോഷ്യൽ മീഡിയ ക്യാരിയും ചെയ്യുന്നില്ല. ഞാനിത് വെറുതെ ഞാൻ ഭയങ്കര മോശപ്പെട്ട രീതിയിൽ എൻ്റെ കോ ആക്ടേഴ്സിൻ്റെ ഗ്രോത്തിൽ അസൂയപ്പെടുന്ന ഒരാളായിട്ട് ഞാൻ എന്തിനു മാറണം? ഞാൻ 2 ദിവസം വെയിറ്റ് ചെയ്ത് ഇവർ ഇതൊക്കെ പറയുമെന്ന് വിചാരിച്ചിട്ടാണ്. പറയുന്നില്ലെങ്കിൽ എനിക്കും ഡിഫിക്കൽട്ടാണ്. Because എനിക്ക് തോന്നുന്നത് 2 ദിവസം കഴിഞ്ഞിട്ട് എന്തായാലും ഇതിൽ സിനിമാ മേഖലയിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത് ഭയങ്കര മോശമാണ്. അസോസിയേഷനുകളുണ്ട്, ഇതിൽ സോൾവ് ചെയ്യാൻ ആൾക്കാരുണ്ട്, ഇതിൽ ക്രിമിനൽ ഒഫൻസ് ഒന്നും ഇല്ല എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഒന്നും ഇല്ലാത്തതുകൊണ്ട് സംസാരിച്ച് തീർക്കേണ്ട കാര്യമായിട്ട് ഇത് വരും, ഇത് ഇവൻച്വലി ഇത് സോൾവ് ആവും. പക്ഷെ ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ വളർച്ചയിൽ അസൂയപ്പെട്ട ഒരാളായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത് നിങ്ങൾ ക്ലിയർ ചെയ്യണം. അതാണ് ഇഷ്യൂ. ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ ഇതായിരുന്നു ഇഷ്യൂ. അത് ഇയാൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. എന്നെ സംബന്ധിച്ച് ആര് വഴക്കുണ്ടാക്കുന്നില്ല. എൻ്റെ സുഹൃത്ത് എന്നെക്കുറിച്ച് മോശം പറഞ്ഞു, അതെനിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അത് ഇയാൾ മാത്രമല്ല, ഈ ഇഷ്യൂ കൊണ്ട് എനിക്ക് ഉണ്ടായെന്ന് വെച്ചാൽ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ എനിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. എല്ലാവരുടെ പേരും എനിക്കെതിരെ സംസാരിക്കുന്ന ആൾക്കാരും എനിക്ക് ഈ ഇപ്പോൾ നാളെ ഇതൊരു ഫാബ്രിക്കേറ്റഡ്, ഇപ്പോൾ നിങ്ങൾ ഒരു പോലീസ് ഓഫീസറിൻ്റെ വോയിസ് വിട്ടു, പക്ഷെ ഞാൻ നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഷുവറായിരുന്നു ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ ഈ പോലീസ് ഓഫീസർ എങ്ങനെയാണ് ഇങ്ങനെ സംസാരിക്കുന്നത് എനിക്ക് ഡൗട്ട് വന്നു. ഇപ്പോൾ ആ വീഡിയോ പുറത്താണ്, കോടതിയും അതിലൊന്നുമില്ലെന്ന് പറയുന്നു. അപ്പോൾ പിന്നെ ഇങ്ങനത്തെ ഫാബ്രിക്കേറ്റഡ് വീഡിയോസ് ഇനിയിപ്പോൾ AI വെച്ചിട്ട് ഞാൻ ഒരാളെ തല്ലുന്ന വീഡിയോസൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാനത് ഫൈറ്റ് ചെയ്യേണ്ടിയിരിക്കും. But I am pretty sure ഞാൻ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് വളരെ ക്ലീനായിട്ട് പറയണം.
ആ വീഡിയോ ഇന്നലെ തന്നെ ഡിലീറ്റ് ചെയ്യുകയുണ്ട്.
അറിഞ്ഞ ഒരു തന്നെ.
ആ വീഡിയോ നമ്മളൊക്കെ കണ്ടിരുന്നു. അപ്പൊ നമ്മൾ ആ വീഡിയോ ഒരു 5 സെക്കൻഡ് ആ വീഡിയോ പിന്നെ ആ മെയിൻ ചാനലിൽ ഡിലീറ്റ് ചെയ്ത് കളയുന്നു. അപ്പൊ എന്താണ് ഉണ്ണിയോട് അവർക്കൊരു ദേഷ്യമാണോ?
എനിക്കറിയില്ല, അവിടെ പോയി ചോദിക്കണം.
കാണിക്കുന്നു, ഡിലീറ്റ് ചെയ്ത് കളയുന്നു. അല്ല, അത് ഉണ്ണിക്കും കൂടെ അറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചതാണ്.
അല്ല, നോൺ ബെയിലബിൾ ആണ് ഉണ്ണി, നോൺ ആണെന്ന് അറിഞ്ഞ ഒരു വിഷയത്തിൽ
നമ്മൾ ആ വീഡിയോ
അതാണ് കേട്ടില്ല മാം, സോറി.
എന്തിനാണ് മുൻകൂർ ജാമ്യം? നോൺ ബെയിലബിൾ ആണെന്ന് അറിഞ്ഞ ഒരു വിഷയത്തിൽ എന്തിനാണ് മുൻകൂർ ജാമ്യം തേടുന്നത്?
ആ അല്ല, എൻ്റെ അടുത്ത് നമുക്കറിയില്ല ഏതൊക്കെ ഒഫൻസാണ് അവർ വെച്ചിരുന്നതെന്ന്.
പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത കാര്യം ഏത് വിഷയത്തിലാണെന്ന് ഉണ്ണിക്കറിയാം. ഉണ്ണിയുടെ അഡ്വക്കേറ്റിന് അറിയാമായിരിക്കാം, ലീഗൽ അഡ്വൈസ് കിട്ടിയിട്ടുണ്ടാകുമായിരിക്കാം.
ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെ ഇൻഫർമേഷൻ കിട്ടാത്തത് കൊണ്ട് പിന്നെ ഒരു എന്താ പറയുക, ഡെഫിനറ്റ്ലി എൻ്റെ സേഫ്റ്റി ഞാൻ നോക്കണമല്ലോ. ഏതൊക്കെ വകുപ്പാണ് ഇപ്പോൾ എന്തൊക്കെയാണ്, because totally നടക്കാത്ത കാര്യമാണ് എഴുതി ചേർത്തുന്നത്.
അല്ല, അതിപ്പോ.
ഞാൻ എൻ്റെ പേടിയാണ് പറഞ്ഞത്. Because ഞാനിപ്പോൾ പറഞ്ഞത് എന്താ, മാഡത്തിന് കാര്യം മനസ്സിലായല്ലോ. ഇഷ്യൂ ഒരിക്കലും ഇയാൾ അടിക്കുന്നതില്ല, ഞാൻ തൊട്ടിട്ടില്ല. നിങ്ങൾക്ക് ഏത് വീഡിയോ കിട്ടിയാലും അതിൽ ഈ അടി ഉണ്ടാവില്ല, because അങ്ങനെ സംഭവിച്ചിട്ടില്ല. സെക്കൻഡ്, ടൊവിനോയുടെ മാറ്റർ ഇതിൽ ഡിസ്കഷനിലേ ഉണ്ടായിരുന്നില്ല. ടോട്ടലി ഫാബ്രിക്കേറ്റഡ് ആയ കാര്യങ്ങൾ പറയുമ്പോൾ ലൈവായിട്ട് ആ വീഡിയോ കിട്ടുമ്പോൾ ഇയാൾ നടന്നു പോകുന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ പറയുന്നത് അങ്ങനത്തെ ഒരാൾ പിന്നെ എന്തൊക്കെ കേസാണ് എൻ്റെ മേലിൽ വെച്ചേക്കണത്, മീൻസ് ബെയിലബിൾ ആണോ നോൺ ബെയിലബിൾ ആണോ എന്നൊക്കെ നമുക്ക് അറിയാത്തതുകൊണ്ട് we are also very cautious as in എന്താണ് ചെയ്യുന്നത്. എനിക്കും എന്നെയും അങ്ങനെ ആ കൂട്ടുകാരില്ല എന്ന് പറഞ്ഞാലും കൂട്ടുകാരുണ്ട്. അങ്ങനെ പൂർണ്ണമായിട്ട് ഒരു അനാഥനായ വ്യക്തിയല്ല ഞാൻ.
അല്ല, ഉണ്ണിക്ക് വളരെ ലിമിറ്റഡ് ഫ്രണ്ട്സാ ഉള്ളതെന്ന് പറഞ്ഞു. 2018 മുതലുള്ള സുഹൃത്താണ് വിപിൻ എന്ന് പറഞ്ഞു. ഒരു 7 വർഷമായിട്ടുള്ള സൗഹൃദമാണ്. ഒരു ഘട്ടത്തിൽ ഉണ്ണിക്കെതിരെ ഒരു നടിമാരോട് നിരന്തരം പരാതി പറയുന്നു, അത് ഉണ്ണിയെ അറിയിക്കുന്നു, നടിമാർ പരാതിയായി പറയുന്നു. അങ്ങനെ പറയാൻ വിപിന് ഉണ്ണിയോട് എന്താണ് ഇത്ര പക?
ഭയങ്കര സ്പൈസി ചോദ്യമാണ്, പക്ഷെ എനിക്ക്
ഉണ്ണി മുകുന്ദനെ തകർക്കാൻ ആരെങ്കിലും എഴുതിയ തിരക്കഥയിലെ ഒരു ടൂളാണോ ഈ വ്യക്തി?
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അങ്ങനെയാണെങ്കിൽ ആ തിരക്കഥാകൃത്തുക്കൾ ആരായിരിക്കും?
അറിയില്ല. എനിക്ക് ഒരുപാട് പേര് സംശയമുണ്ട്. ഒരുപാട് പേര് എൻ്റെ സുഹൃത്തുക്കളായിട്ട് എൻ്റെ കൂടെ നിന്നായിരുന്നു. അതിൽ പച്ചയ്ക്ക് പല ആൾക്കാർക്കും ഈ വിഷയം, ടൊവിനോയുടെ വിഷയം ഫേക്ക് ആണെന്ന് ചോദിച്ചവർ അതേന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മുഖത്ത് നോക്കി അതേന്ന് പറഞ്ഞവരുടെ പേര് ഞാൻ എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. Because ഞാൻ ഒരു ഘട്ടത്തിൽ അവരെ സുഹൃത്തുക്കളായിട്ട് കണ്ട ആളായതുകൊണ്ട് ഞാൻ പേരുകൾ എടുത്തിട്ട് ഇതൊരു മസാല സ്റ്റോറിയാക്കി ആക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവർ എൻ്റെ ശത്രുക്കളാണെന്ന് എന്നോട് മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ പിന്നെ അത് അങ്ങനെ എടുക്കാം. പക്ഷേ സത്യം ഇതാണ്. അതേപോലെ തന്നെ ഞാൻ ഈ അഗെയിൻ റിപ്പീറ്റ് ചെയ്യുന്നു, അടി ഒരു വിഷയമാണെങ്കിൽ അടിച്ചിട്ടില്ല.
ഉണ്ണിക്ക്.